kannur പാർട്ടിയിലെ വിവാദങ്ങളിൽ മുന്നണിക്കകത്തും CPM ഒറ്റപ്പെടുകയാണ്. ചെങ്കൊടിക്ക് തന്നെ അപമാനമാണെന്ന ബിനോയ് വിശ്വത്തിന്റെ കടുത്ത പ്രതികരണം അതിനുദാഹരണം. തന്റെ വിമർശനം വ്യക്തിപരമല്ലെന്നും ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണെന്നും CPI സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി.
LDFനെ ശക്തിപ്പെടുത്താൻ വേണ്ടി, അതിനാവശ്യമായിട്ടുള്ള തിരുത്തലിന് വേണ്ടി ഞങ്ങൾ CPIയും CPMും എല്ലാം ശ്രമിക്കുന്ന വേളയിൽ അതേപ്പറ്റിയുള്ള ഏറ്റവും ശരിയായ കാഴ്ചപ്പാട് ഉചിതമായ രീതിയിൽ ഞങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം ഒരു വ്യാഖ്യാനത്തിന്റെ കാര്യം അതിനകത്തില്ല.
തെരഞ്ഞെടുപ്പ് തിരിച്ചടിയിൽ നിന്നും CPM പാഠം ഉൾക്കൊള്ളുന്നില്ലെന്ന വിമർശനവും മുന്നണിക്കകത്തുണ്ട്. എന്നാൽ kannur പാർട്ടിയിലെ വിവാദങ്ങൾ ആഭ്യന്തര പ്രശ്നമായി മാത്രം കണ്ട് ലഘൂകരിക്കുകയാണ് CPM.
അടച്ചിട്ട മുറിയിൽ വളരെ ജനാധിപത്യപരമായി നടക്കുന്ന ചർച്ചയിൽ ആ മുറിയിലില്ലാത്തവർ ആ മുറിയിലുള്ളതുപോലെ മറ്റൊരു മുറിയിലിരുന്ന് തിരക്കഥ എഴുതി പുറത്തിറക്കുന്ന രീതിയൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്ന കാര്യമാണ്.
മനു തോമസ് വിഷയത്തിൽ പി ജയരാജന്റെ അനവസരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ പ്രശ്നം വഷളാക്കിയെന്നും പാർട്ടിക്കുള്ളിൽ വിലയിരുത്തലുണ്ട്. ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞിട്ടും MV Jayarajan ഉൾപ്പെടെയുള്ള നേതാക്കൾ പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. മനു തോമസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇനി പ്രതികരണങ്ങൾ പാടില്ലെന്നാണ് പി ജയരാജന് പാർട്ടി നൽകിയ നിർദ്ദേശം. Mathrubhumi News, Kannur.